മുസ്ലിങ്ങൾ മരിച്ചാൽ പതിനഞ്ച് ദിവസം മൗലിദ് ഓതിയിട്ട് പതിനഞ്ചാമത്തെ ദിവസം പതിനഞ്ചായിട്ട് കഴിക്കുന്നുണ്ടല്ലോ. പതിനഞ്ച് കഴിക്കുന്നതിന്റെ ഇസ്ലാമിക വിധി എന്താണ്? അതെ, നമ്മൾ ഏഴ് പതിനഞ്ച് മൂന്ന് പിന്നെ നാൽപ്പതില്ലേ, അത് കൂട്ടത്തിൽ ഒന്നായിട്ട് പറയാം നാൽപ്പത്. ഇങ്ങനൊക്കെയുള്ള ഈ അക്കങ്ങളുടെ പൊരുള് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു. ഖബറിൽ കൂടുതൽ ഫിത്നകൾ, കൂടുതൽ പരീക്ഷണങ്ങൾ ഒരു വിശ്വാസി നേരിടുന്ന ഘട്ടങ്ങളാണിതൊക്കെ. അപ്പൊ അതിന് അവർക്ക് ശാന്തത ലഭിക്കാനും മോചനം കിട്ടാനുമാണ് സ്വഹാബത്ത് ഏഴ് ദിവസം കാനൂ യസ്തഹിബ്ബൂന അൻ യുത്അമ അൻഹും തിൽക്കൽ അയ്യാം. ഏഴ് ദിവസം, ഒരു ദിവസമല്ല, ഏഴ് ദിവസം തുടരെ മരണപ്പെട്ടുപോയ ആൾക്കാർ വലിയ ഭക്ഷണം കൊടുക്കരുത്. എന്താ കാരണം? ഇന്നൽ മൗതാ യുഫ്തനൂന ഫീ ഖുബൂരിഹിം സബ്അത അയ്യാം. മരിച്ചവർ ഖബറിൽ കൂടുതൽ ചോദ്യങ്ങൾക്ക്, പരീക്ഷണങ്ങൾക്ക് വിധേയമാകുന്ന ആദ്യഘട്ടം ഏഴാണ്. പിന്നീട് ചോദ്യങ്ങൾ അങ്ങനെ ചോദ്യം ഒരു ദിവസം കൊണ്ടാണ് കഴിഞ്ഞ് മുൻകർ സല്ലല്ലാഹു അലൈഹി പിരിഞ്ഞു പോകുന്നു കരുതണ്ട. പിന്നീട് ചോദ്യങ്ങൾ അങ്ങനെ ചോദ്യങ്ങളൊക്കെ കൊല്ലങ്ങളോളം നീളുന്നുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. കൊല്ലങ്ങളോളം, വർഷങ്ങളോളം, എന്താ നിങ്ങൾ ഇത്രയും വർഷമായിട്ട് ഞാനൊരു ഉത്തരം കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. അപ്പൊ അതിൽ കറുത്ത പരീക്ഷണങ്ങൾ വരുന്നത് കൊണ്ടാണ് പതിനഞ്ചും ഏഴും നാൽപ്പതൊക്കെ കണക്കാക്കിയിട്ട് അമലുകൾ അങ്ങനെ ചെയ്യുന്നത്. കുറച്ചുകൂടി നീണ്ടുപോവുകയാണെങ്കിൽ അത് ഭർത്താവൊക്കെ ആണെങ്കിൽ ഭാര്യ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ തത്തുല്യമായ നാല് മാസം അല്ലെങ്കിൽ തത്വ തത്തുല്യമായ അളവ് മൂന്ന് ഒക്കെ ഇരിക്കുമ്പോ ഒരുപാട് വേർക്കാനും ഒരുപാട് ഹത്തം തീർക്കാനും ഒരുപാട് ദിക്റെല്ലാം ഒക്കെ അവസരം കിട്ടുമല്ലോ. അപ്പൊ അതുകൊണ്ട് അവിടെ വലിയ സന്തോഷം. വീഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കപ്പെട്ട് നല്ല റാഹത്തിൽ കിടക്കാനാണ്, നല്ലോണം സ്വതക്ക ചെയ്യാനുള്ള ഒരു അവസരം കിട്ടാനാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മുസ്ലിങ്ങൾ മരിച്ചാൽ പതിനഞ്ച് ദിവസം മൗലിദ് ഓതിയിട്ട് പതിനഞ്ചാമത്തെ ദിവസം പതിനഞ്ചായിട്ട് കഴിക്കുന്നുണ്ടല്ലോ. പതിനഞ്ച് കഴിക്കുന്നതിന്റെ ഇസ്ലാമിക വിധി എന്താണ്? അതെ, നമ്മൾ ഏഴ് പതിനഞ്ച് മൂന്ന് പിന്നെ നാൽപ്പതില്ലേ, അത് കൂട്ടത്തിൽ ഒന്നായിട്ട് പറയാം നാൽപ്പത്. ഇങ്ങനൊക്കെയുള്ള ഈ അക്കങ്ങളുടെ പൊരുള് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു. ഖബറിൽ കൂടുതൽ ഫിത്നകൾ, കൂടുതൽ പരീക്ഷണങ്ങൾ ഒരു വിശ്വാസി നേരിടുന്ന ഘട്ടങ്ങളാണിതൊക്കെ. അപ്പൊ അതിന് അവർക്ക് ശാന്തത ലഭിക്കാനും മോചനം കിട്ടാനുമാണ് സ്വഹാബത്ത് ഏഴ് ദിവസം കാനൂ യസ്തഹിബ്ബൂന അൻ യുത്അമ അൻഹും തിൽക്കൽ അയ്യാം. ഏഴ് ദിവസം, ഒരു ദിവസമല്ല, ഏഴ് ദിവസം തുടരെ മരണപ്പെട്ടുപോയ ആൾക്കാർ വലിയ ഭക്ഷണം കൊടുക്കരുത്. എന്താ കാരണം? ഇന്നൽ മൗതാ യുഫ്തനൂന ഫീ ഖുബൂരിഹിം സബ്അത അയ്യാം.